ഞാൻ ഈ കല്യാണം വന്നപ്പോഴും അച്ഛനോട് പറഞ്ഞില്ലേ എനിക്ക് വേണ്ട വേണ്ടെന്ന്. എന്റെ സങ്കല്പത്തിലുള്ള ഒരാളാണോ ഇത്?
പിന്നെ നിന്റെ സങ്കല്പത്തിലുള്ളത് ആരാണായിരുന്നു?
പെറ്റതള്ളയോട് ഭയങ്കര സ്നേഹമുള്ള ഒരു മകൻ.
എന്താണ്?
എന്നിട്ട് ആ പെറ്റതള്ള എവിടെയാന്നൊന്ന് ചോദിച്ചു നോക്കാച്ചാ ഇപ്പം.
ഇവിടെ ഇല്ലേ?
ആ
അത് ശരിയല്ല, ഞാൻ വന്നത് പോലെ അന്വേഷിക്കുകയാണ്. നിന്റെ അമ്മ എവിടെ പോയടാ? അത് അവിടെ എവിടെ അവിടെ പോയി?
ഏ അമ്മ ഇവിടെ ഇല്ല. അത് അമ്മയ്ക്കേ ചെറിയൊരു പ്രശ്നമുണ്ട്.
ആ എന്തുപറ്റി?
മൂന്ന് നേരവും ആഹാരം വേണമെന്ന് നിർബന്ധമാണോ? ഒരേ നിർബന്ധം.
ആ
അത് അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അവരെ ഞാൻ അനാഥാലയത്തിൽ കൊണ്ടാക്കി.
ഞങ്ങളെ ഞങ്ങളെ മോളെ പൊന്നു പോലെയാണ് വളർത്തുന്നത്.
എന്താ അതിന് ഇവിടെ എന്താ കുഴപ്പം?
ഏ ഇവിടെ എന്താ കുഴപ്പമെന്നാ? എടാ, അവള് പുറത്തോട്ട് വല്ലതും പോണെന്ന് പറഞ്ഞിട്ട് നീ അവളെ പുറത്തോട്ടൊന്നും വിടുന്നില്ലെന്നാണല്ലോ അവള് പറഞ്ഞത്.
താരായി പറയുന്നത് അവള് അവള് പറയുന്നതല്ലേ?
അവളെ എന്നെ പറഞ്ഞത്? ആ
ഈ അടുത്ത കഴിഞ്ഞ ആഴ്ച കണ്ട് നിങ്ങളുടെ ഒരു ബന്ധത്തിൽ ആരണ്ട കല്യാണം ഉണ്ടായിരുന്നോ?
ആ ആ
ഏ ഇവളോട് ഇവളെന്നോട് ചോദിച്ചു ഞാൻ പൊക്കോട്ടെ എന്ന്. ഞാൻ പറഞ്ഞു നീ പൊക്കോളാൻ പറഞ്ഞു. ഇവൾ ഉടുത്തൊരുങ്ങി വെളിയിൽ വന്ന് എന്നിട്ട് ഉടനെ തിരിച്ചു കയറി അകത്തോട്ട് പോയി. ഞാൻ പോകുന്നില്ലെന്ന് പറഞ്ഞു.
എന്ത്?
ഇത് ഞാൻ വിടാത്തതാണോ? ഞാൻ വിട്ടതല്ലേ? അവളെന്താ പോകാൻ? ഞാൻ എന്താണ് എൻ്റെ കുഴപ്പമാണോ?
കഴുത്തിലും കയ്യിലും ഇട്ടോണ്ട് പോകാൻ എന്തെങ്കിലും ഉണ്ടായിരുന്നാ?
എന്തോ ഇല്ലായിരുന്നോ? അപ്പൊ അകത്തിരിക്കുന്ന നീ കണ്ടില്ലേ?
എന്ത്?
വിക്സും ഉണ്ട്, അമൃതാഞ്ജനും ഉണ്ട്.
അതെന്തിനാ?
കഴുത്തേലോ നെറ്റിയിലോ എവിടെയെങ്കിലും തൂത്തോണ്ട് നിനക്ക് പോരുന്നു.
പണ്ടച്ഛാ ആകെ ഒരിത്തിരി പൊന്നാ ഉണ്ടായിരുന്നത്, അത് ഇങ്ങനെ കൊണ്ട് പണയം വെച്ച്.
എന്തോന്നാടാ നീ കാണിക്കണത് ബാബു?
നീ തോന്നിയാസം പറയില്ലടി. ഞാൻ പണയം വെച്ചെന്നോ? ഏത് എന്തോ ഏത് സാധനം എടുത്താണ് ഞാൻ പണയം വെച്ചത്?
എന്റെ സ്വർണ്ണം നിങ്ങളെടുത്ത് പണയം വെച്ചില്ലേ?
ഷോ, ഇവളിത് പറയുന്നുണ്ട്. ഇവിടെ നാക്ക് പുഴുത്തു പോകത്തുള്ള മാമ.
നീ പണയം വെച്ചില്ലേ?
ഞാൻ പണയം വെച്ചില്ല, ഞാനത് വിൽക്കുകയാണ് ചെയ്തത്.
ആഹാ,
വിറ്റു, ഞാനത് വിറ്റു.
ആന്തിന്?
പണയം വെച്ച് കഴിഞ്ഞ വിഷയമാണ്, മാസം മാസം പലിശ അടയ്ക്കാനൊക്കെ നടക്കണം. ഇതാകുമ്പോൾ ആ ഇടപാട് അപ്പം തന്നെ അങ്ങ് തീർത്ത്
അപ്പൊ ഉണ്ടായിരുന്ന ഉരുപ്പടിയും തീർന്നാ?
അത് വിറ്റു.
അളിയ, അളിയന്റെ ഈ പോക്ക് ശരിയല്ല.
എന്താ ഏത് പോക്ക്?
അളിയന്റെ ഈ പോക്ക് ശരിയല്ല.
അതെ.
ശരിയളിയാ, ശരിയാ. അളിയൻ പറഞ്ഞതിനകത്തൊരു ചെറിയ തെറ്റുണ്ട്. എന്റെ പോക്കല്ല ശരിയല്ലാത്തത്, വരവാണ് ശരിയല്ലാത്തത്.
അതറിഞ്ഞടാ, നിന്റെ വരവ് ശരിയല്ല. നീ തോന്നുന്ന സമയത്താണ് കയറി വരുന്നത്. ഒരു പെങ്കൊച്ചുള്ള കാര്യം നീ ചിന്തിക്കാറുണ്ടോടാ? ഏ, ഒന്നും വേണ്ട. ഇന്നലെ നീ എത്ര മണിക്കാണ് ഇവിടെ വന്നത്?
ഞാൻ ഇന്നലെ വന്നത് പന്ത്രണ്ടേ കാൽ.
എന്റെ ദൈവമേ, മൂന്ന് മണിക്കാ വന്നത്.
മൂന്ന് മണി,
ഇതെങ്ങനെ ഇതെങ്ങനെയാ കറക്റ്റ് ആയത്?
നാല് മൂന്ന് പന്ത്രണ്ട്, പന്ത്രണ്ടര കാലാണ് മൂന്ന്.